ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. 2024 ഡിസംബർ 8 മുതൽ ഡിസംബർ 14 വരെയുള്ള വാരഫലം പരിശോധിച്ചാൽ aswathy മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്ര ജാതകർക്കും അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങൾ തന്നെയാണ് കാണുന്നത്. ഇതിൽ ചില നക്ഷത്ര ജാതകർക്ക് രാജയോഗം വരെ ഈ ഒരാഴ്ച അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. നമുക്കോരോ നക്ഷത്ര ജാതകരുടെയും വാരഫലം പരിശോധിക്കാം. aswathy നക്ഷത്ര ജാതകർ ദീർഘകാല പ്രതീക്ഷകൾ സഫലമാകും. ആരോഗ്യം തൃപ്തികരമാണ്. പ്രവർത്തന രംഗത്ത് സമാധാനം നിലനിൽക്കും. പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കുന്നവർക്ക് നേട്ടമാണ്. ഭരണി നക്ഷത്രം സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന സമയമാണ്. കുടുംബജീവിതം സമാധാനം നിറഞ്ഞതായിരിക്കും. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. കാർത്തിക നക്ഷത്രം ഉദ്യോഗരംഗത്ത് ചില അസ്വസ്ഥതകൾ ഉണ്ടാകാം. ആത്മീയ കാര്യങ്ങളോട് വിമുഖത തോന്നും. കുടുംബജീവിതം സന്തോഷകരമാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കൈവരും. ധാരാളം ധനം കയ്യിൽ വരുന്ന സമയമാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ദീർഘകാലമായി അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തും. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കും. രാജയോഗ സമയം തന്നെയാണ്. മകീര നക്ഷത്രം അവിവാഹിതരുടെ വിവാഹം നിശ്ചയിക്കും. പൊതുവെ ദൈവാധീനമുള്ള കാലമാണ്. പ്രതിസന്ധികൾ തരണം ചെയ്യും. മക്കളുടെ നേട്ടത്തിൽ അഭിമാനിക്കാൻ സാധിക്കും. തിരുവാതിര നക്ഷത്രം സാമ്പത്തിക ഞെരുക്കം വിട്ടുമാറും. ദീർഘകാലമായി കാത്തിരുന്ന ഒരു കാര്യം സഫലമാകും. പുതിയ സംരംഭങ്ങൾക്ക് കാലം അനുകൂലമാണ്. ഭാഗ്യമുള്ള ആഴ്ച തന്നെയാണ്. പുണർതം നക്ഷത്രം തൊഴിൽ രംഗത്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. എതിരാളികളെ വശത്താക്കും. ദാമ്പത്യ ജീവിതം ഊഷ്മളമായിരിക്കും. സാമ്പത്തിക ഇടപാടുകളിൽ കരുതൽ വേണ്ടുന്ന സമയമാണ്. പൂയം നക്ഷത്രം ആഗ്രഹിച്ച വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കും. എല്ലാ രീതിയിലും സൗഭാഗ്യമാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനും സാധ്യതയുണ്ട്. ആരോഗ്യം ശ്രദ്ധിക്കുക. ആയില്യ നക്ഷത്രം കുടുംബജീവിതം സമാധാനമാകും.
സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. ബന്ധുക്കളുടെ സഹായം കിട്ടും. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. മകം നക്ഷത്രം. അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികൾ തമ്മിൽ ഒന്നിക്കും. സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. പരീക്ഷകളിൽ ഉന്നത വിജയം നേടും. ആരോഗ്യം തൃപ്തികരമാണ്. പൂരം നക്ഷത്രം. കുടുംബത്തിൽ സമാധാനവും യാത്രകൾ കൊണ്ട് നേട്ടവും പ്രതീക്ഷിക്കാം. സന്താനഭാഗ്യത്തിനും യോഗം കാണുന്നു. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ഉത്രം. വിദേശത്ത് നിന്ന് സന്തോഷകരമായ വാർത്ത പ്രതീക്ഷിക്കാം. അപകടങ്ങളിൽ നിന്ന് പോലും അത്ഭുതകരമായി രക്ഷപ്പെടും. പുതിയ വീട് വാങ്ങാനുള്ള ആഗ്രഹം സഫലമാകും. അത്തം നക്ഷത്രം. സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കാൻ കഴിയും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം ലഭിക്കും. യാത്ര ഗുണകരമാകും. ചിത്തിര നക്ഷത്രം. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ കഴിയും. ഏറ്റെടുത്ത കാര്യങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സാധിക്കും. ചോതി നക്ഷത്രം. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും നിലനിൽക്കും. ഉല്ലാസയാത്രയിൽ പങ്കെടുക്കും. പുതിയ പ്രണയബന്ധങ്ങൾ നാമ്പെടുക്കും. ചോദിക്കത് സൗഭാഗ്യത്തിൻ്റെയും സമ്പന്നതയുടെയും സമയം. രാജയോഗവും ഗജകേസരി യോഗവും ഒന്നിച്ചു വരുന്ന സമയം. വിശാഖ നക്ഷത്രം. പുതിയ സൗഹൃദങ്ങൾ ഗുണം ചെയ്യും. ബന്ധുക്കളുടെ തെറ്റിദ്ധാരണകൾ മാറും. രക്തസംബന്ധമായ രോഗം ശല്യം ചെയ്യും. കുടുംബത്തിൽ ഒരു മംഗളകർമ്മം നടക്കും. അനിഴ നക്ഷത്രം. പ്രസിദ്ധിയും പ്രതാപവും നേടാനാകും. മേലധികാരികളുടെ പ്രീതി സമ്പാദിക്കും. ആരോഗ്യം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. രാജയോഗ സമയമാണ് അനിഴത്തിന്. തൃക്കേട്ട. പുതിയ സംരംഭങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. ആരോഗ്യത്തിൽ കൂടുതൽ ആവശ്യമാണ് ശ്രദ്ധ. മക്കളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായ സമയമാണ്. ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ധനവരവിൻ്റെയും സമയം തന്നെയാണ്. മൂലം നക്ഷത്ര ജാതകർ ഗുരുജനങ്ങളെ സന്ദർശിക്കാൻ അവസരം കിട്ടും. നിഗൂഢശാസ്ത്രം പഠിക്കാൻ താൽപ്പര്യം ജനിക്കും. സാമ്പത്തിക ഇടപാടുകളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. പൂരാട നക്ഷത്രം. ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദാമ്പത്യ ജീവിതം ഊഷ്മളമായി തുടരും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ഉത്രാട നക്ഷത്രം. ഉദ്യോഗത്തിൽ ചില അനിശ്ചിതത്വങ്ങൾ ഉണ്ടാവാം. ഹ്രസ്വകാല പാഠ്യപദ്ധതിയിൽ ചേരും. പൊതുവെ സമാധാനപരമായ കാലമാണ്. ചെലവുകൾ കൂടും.
തിരുവോണ നക്ഷത്രം. വീട്ടിൽ നിന്നും മാറി താമസിക്കേണ്ടതായി വരും. ആരോഗ്യം തൃപ്തികരമാണ്. അവിവാഹിതരുടെ വിവാഹം നിശ്ചയിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കും. ചതയം നക്ഷത്രം. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്ന സമയമാണ്. പണം മുടക്കുന്ന പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അനുകൂലമായ കാലമല്ല. യാത്രകൾ കൊണ്ട് നേട്ടം ഉണ്ടാകും. വിദേശത്ത് നിന്ന് ഒരു സന്തോഷ വാർത്ത പ്രതീക്ഷിക്കാം. ഭാഗ്യത്തിൻ്റെ സമയമാണ്. പൂരുരുട്ടാതി. ഒരു പുതിയ വാഹനം വാങ്ങും. ബന്ധുക്കളെ സന്ദർശിക്കും. ചെലവുകൾ വർദ്ധിക്കും. മക്കളുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. ആഡംബര ഭ്രമം കൂടും. ഉത്രട്ടാതി നക്ഷത്രം. സാമ്പത്തിക നില പുരോഗമിക്കും. ഔദ്യോഗിക യാത്രകൾ ആവശ്യമായി വരും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. ഉപരിപഠനത്തിന് സാധ്യത തെളിയും. ധനപരമായി ഒരുപാട് ഉയർച്ചയുണ്ടാകുന്ന സമയമാണ്. രാജയോഗ സമയം. രാജയോഗവും ഗജകേസരി യോഗവും ഒന്നിച്ചു വരുന്ന സമയം. ഉത്രട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സാമ്പത്തികമായി കുതിച്ചുയരുന്ന സമയം തന്നെയാണ്. അടുത്തത് രേവതി നക്ഷത്രം. പുണ്യകർമ്മങ്ങൾ മുടങ്ങാതെ നടത്തുക. ദീർഘയാത്രകൾ കൊണ്ട് നേട്ടമുണ്ടാകും. കാർഷിക രംഗം, പുതിയ ബിസിനസ്, പുതിയ വാഹനം, റിയൽ എസ്റ്റേറ്റ് മേഖല ഇവയിൽ നിന്നുമൊക്കെ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാ രീതിയിലും സൗഭാഗ്യമാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ തന്നെയാണ് ഇവരിൽ പലർക്കും. എന്നാൽ ഈ നക്ഷത്ര ജാതകർ പൊതുവായി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഓരോ ശനിയാഴ്ചയും ആഞ്ജനേയ സ്വാമിയെ ദർശനം നടത്തുക. നവഗ്രഹങ്ങൾക്ക് 8 ശനിയാഴ്ച നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ദുരിതങ്ങൾ അകലും. എല്ലാ രീതിയിലും സന്തോഷം, സമാധാനം ഒക്കെ ജീവിതത്തിൽ വന്നു ചേരും. ഭാഗ്യമാണ്, ഉയർച്ചയാണ് ഇവരിൽ ചിലർക്കെങ്കിലും. മറ്റു ചിലർ ദൈവാധീനം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായും നല്ലതുകൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.